കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേട്ട് കാണും, തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ ഒരു ചെറുപ്പക്കാരനെ ഏകദേശം 5 പേരോളമുള്ള പ്രിയപ്പെട്ടവരെ, അവരുടെ ബന്ധുവായിട്ടിരിക്കുന്ന, കുടുംബത്തോടുള്ള ബന്ധപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ വെട്ടിക്കൊലപ്പെടുത്തിയ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി തിരുവനന്തപുരം തെക്കേ ഭാഗത്ത്. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ പത്തനംതിട്ടയിൽ ആണെങ്കിൽ ഒരു സ്കൂളിൽ ഒരുമിച്ച് മദ്യപിച്ചതിന് ശേഷം ക്ലാസ്സിൽ കയറിയിരുന്ന വാർത്തയാണ് മധ്യ തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ കേൾക്കുന്നത്. പിന്നീട് കൊച്ചിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ 10 വയസ്സുള്ള സഹോദരിക്ക് സഹോദരൻ MDMA കൊടുത്ത ചരിത്രമാണ് നമ്മൾ കൊച്ചിയിൽ കേൾക്കുന്നത്. വീണ്ടും അങ്ങ് വടക്കോട്ട് പോകുന്ന സന്ദർഭത്തിൽ താമരശ്ശേരിയിൽ കൂടെ പഠിച്ചിരുന്ന 10ാം ക്ലാസ്സിൽ കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാരനെ മറ്റു കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന് തല്ലിക്കൊന്ന ചരിത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ വ്യത്യസ്ത രീതികളിലുള്ള വിദ്യാഭ്യാസപരമായി, സാമ്പത്തികപരമായിട്ട്, സാംസ്കാരികപരമായിട്ട് ഉയർന്നിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ നടക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ഓരോ പ്രിയപ്പെട്ടവരും ഓരോരുത്തരെ കുറ്റപ്പെടുത്തുകയും പഴിചാരുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ പ്രിയപ്പെട്ടവരെ കുഞ്ഞുങ്ങളുടെ കുഴപ്പങ്ങൾ പറയുന്നു, മാതാപിതാക്കളുടെ കുഴപ്പങ്ങൾ പറയുന്നു, മാധ്യമങ്ങളുടെ കുഴപ്പങ്ങൾ പറയുന്നു, രാഷ്ട്രീയക്കാരുടെ കുഴപ്പങ്ങൾ പറയുന്നു. ഇങ്ങനെയുള്ള വിവിധങ്ങളായിരിക്കുന്ന കുഴപ്പങ്ങൾ പറയുമ്പോൾ ഇന്നത്തെ ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 66-ാമത്തെ വാക്യവും 1-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യവും നമ്മൾ ദൈവസന്നിധിയിൽ വായിക്കുന്നു. Gospel of Luke chapter 1 verse 66. ഈ പൈതൽ എന്താകും എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. What then will this child be? For the hand of the Lord was with him. ഈ പൈതൽ എന്താകും എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവസാന വാക്യം, 1-ൻ്റെ അവസാനം. പൈതൽ വളർന്ന് ആത്മാവിൽ ബലപ്പെട്ടു. അവൻ ഇസ്രയേലിനെ തന്നെത്താൻ കാണിക്കുന്ന ആൾ വരെ മരുഭൂമിയിൽ ആയിരുന്നു. മത്തായിയുടെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്: സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ യോഹന്നാനെക്കാട്ടിലും വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം പ്രത്യേകിച്ച് രണ്ട് കുടുംബങ്ങളുടെ ചരിത്രമാണെന്ന് ഞാൻ പല സന്ദർഭങ്ങളിൽ ആവർത്തിച്ചിട്ടുണ്ട്. യഹൂദ മലനാട്ടിലുണ്ടായിരുന്ന അല്ലെങ്കിൽ പാലസ്തീനിലുണ്ടായിരുന്ന നസ്രത്തിലുണ്ടായിരുന്ന രണ്ട് സാധാരണ കുടുംബത്തിൻ്റെ ചരിത്രമാണ്. സക്കറിയാവിൻ്റെയും എലിസബത്തിൻ്റെയും കുടുംബത്തിൻ്റെ ചരിത്രവും അപ്പോൾ തന്നെ ജോസഫിൻ്റെയും മറിയമിൻ്റെയും കുടുംബത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ അവിടെ കാണാൻ സാധിക്കുന്നത്.
സാധാരണക്കാരായിരിക്കുന്ന ആ കുടുംബത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. കുടുംബജീവിതത്തിൽ പ്രവേശിച്ച അവരുടെ ജീവിതത്തിലും ഒത്തിരി മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഡൗട്ടുകളും അതുപോലെ തന്നെ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടുന്ന അനേക അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കുടുംബജീവിതത്തിൽ സ്വാഭാവികമാണ്. അതൊക്കെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്താണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ കാണുന്നത്. എന്നാൽ അവരുടെ പരാതികളും പരിഭവങ്ങളും വേദനകളും ഡൗട്ടുകളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്ന സന്ദർഭങ്ങളിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരേണ്ട അനേക സന്ദർഭങ്ങൾ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ അതെല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുന്ന ഒരു കുടുംബത്തെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നോക്കുക, ഇവർ രണ്ടുപേരും തലമുറകളെ വളർത്തുവാനായിട്ട് ശ്രമിച്ച രണ്ട് കുടുംബങ്ങളാണ്, മാതാപിതാക്കളാണ്, അല്ലേ? സക്രിയാവിനാണെങ്കിൽ ചില ദിവസങ്ങൾ മൂകനായിട്ടിരിക്കേണ്ട സന്ദർഭങ്ങളൊക്കെ വന്ന സാഹചര്യങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ മേലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോസഫും അതുപോലെ തന്നെ മറിയയും അവർ തമ്മിൽ ഏജിൻ്റെ ഡിഫറൻസിലൊക്കെ അല്പമായിട്ടുള്ള പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ ജീവിച്ച കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടം പോലെ തന്നെ ഇരുട്ട് നിറഞ്ഞ കാലഘട്ടമായിരുന്നു. അതുകൊണ്ടാണ് ഈ വേദഭാഗങ്ങൾ പഠിക്കുന്ന സന്ദർഭത്തിൽ എഴുതിയിട്ടുണ്ട്, ഇരുട്ടിലും അന്ധതമസിലും ഇരുന്ന ജനം വെളിച്ചം കണ്ടു. അപ്പം നമ്മൾ കരുതുന്ന ഇന്നത്തെ കേരളത്തിൻ്റെയോ ഭാരതത്തിൻ്റെയോ അമേരിക്കയുടെ സംസ്കാരങ്ങൾ പോലെ തന്നെ അതിനെക്കാട്ടിലും ഭീകരമായിരിക്കുന്ന അന്തരീക്ഷം, പൊളിറ്റിക്കൽ കറപ്ഷൻ ഉണ്ടായിരുന്നു, റിലീജിയസ് ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നു, സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഇരുട്ട് നിറഞ്ഞിരുന്ന, അന്ധകാരങ്ങൾ നിറഞ്ഞിരുന്ന, പ്രതിസന്ധികൾ നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലും ദൈവം ചില പ്രിയപ്പെട്ടവരെ കാണുകയും ചില കുടുംബങ്ങളെ കർത്താവ് തിരഞ്ഞെടുക്കുകയും അവരുടെ തലമുറകളെ ദൈവത്തിന് വേണ്ടി പണിയുകയും ചെയ്ത ഒരു ചരിത്രം കൂടെയാണ് വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നെങ്കിൽ ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും ദൈവത്തിൻ്റെ പണികൾ തീർച്ചയായിട്ടും നടന്നിരിക്കും. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഏത് പ്രയാസങ്ങളുടെയും മധ്യത്തിൽ പ്രാർത്ഥിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ, ദൈവത്തെ നോക്കുന്ന പ്രിയപ്പെട്ടവരെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന് പ്രസാദമുണ്ടെങ്കിൽ ആ ഇരുട്ടിൻ്റെ കാലഘട്ടങ്ങളിലും അന്ധതമസിൻ്റെ കാലഘട്ടങ്ങളിലും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ പരിവരുത്ത് ഇരിക്കുന്ന സന്ദർഭങ്ങളിലും ഒക്കെ തീർച്ചയായിട്ടും ദൈവം ചിലതിനെ പണിയുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ എല്ലാം സമൂഹത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർപ്പിച്ചതുപോലെ ഇവിടെ നമുക്ക് ഇതൊരു ബൈബിൾ സ്റ്റഡി കൂടെയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നത്. ഇവിടെ എല്ലാം മനുഷ്യ ജീവിതത്തിൽ പോസിറ്റീവ് വാല്യൂസുമുണ്ട്, അല്ലെങ്കിൽ ഐശ്വര്യ അംശങ്ങളുമുണ്ട്, മൃഗത്തിൻ്റെ അംശങ്ങളുമുണ്ട്. എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പോസിറ്റീവ് വാല്യൂസുമുണ്ട്, നെഗറ്റീവ് വാല്യൂസുകളും ഉണ്ട്. ഇത് ഒരു മനുഷ്യൻ്റെ മൂല്യങ്ങളും അതുപോലെ തന്നെ മനോഭാവങ്ങളും ഒക്കെ വളർത്തിയെടുക്കുന്ന ഘടകങ്ങൾ എന്ന് പറയപ്പെടുന്നത് ഈ ചില സംവിധാനങ്ങളിൽ കൂടെയാണ്. അത് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയുണ്ടായി. ആ സംവിധാനങ്ങളിൽ ഒന്ന് കുടുംബമാണെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയുണ്ടായി. ആ കുടുംബമാണ് ഇന്നത്തെ പുതുതലമുറകൾ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഉരുൾപൊട്ടൽ നിറഞ്ഞിരിക്കുന്ന ഈ പ്രത്യേക കാലഘട്ടത്തിൽ വെട്ടിപ്പിടുത്തത്തിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയുമുള്ള വല്ലാത്ത ഓട്ടത്തിൽ അവരുടെ മൂല്യങ്ങൾ അതുപോലെ തന്നെ മനോഭാവങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് കുടുംബമാണ്. രണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർപ്പിക്കുകയുണ്ടായി, സ്കൂള്, കൂട്ടുകാരെ, ഇങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ ആണ് മറ്റുള്ളത്. അപ്പോൾ അവരിൽ നിന്നാണ് ഐശ്വര്യാംശങ്ങളോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വാല്യൂസോ ഒക്കെ കിട്ടുന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസങ്ങളൊക്കെ കച്ചവടങ്ങളാണ്. Education without character, politics without principle, അതുപോലെ തന്നെ റിലിജിയൻ വിത്തൗട്ട് വാല്യൂസ് എന്നൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തെ പറ്റി പറയപ്പെടുന്നത്. അപ്പം ആ സ്കൂളുകളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്നൊക്കെ ലഭിക്കേണ്ടതാണ്. മറ്റൊന്നെന്ന് പറയപ്പെടുന്നത് ചർച്ചാണ്, മതമാണ്. മതത്തിൽ നിന്നാണ് പലപ്പോഴും നല്ല മൂല്യങ്ങൾ വളർത്തിയെടുക്കേണ്ടത്. ഇന്നത്തെ മതങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചർച്ചുകൾ കോൺഫറൻസുകൾ കൊണ്ടോ കൺവെൻഷനുകൾ കൊണ്ടോ മൂല്യങ്ങൾ വർദ്ധിക്കണമെന്നില്ല. ഇന്നത്തെ മതങ്ങളിലൊക്കെ മത്സരങ്ങളും വെട്ടിപ്പിടുത്തങ്ങളും അടിപിടികളും പ്രശ്നങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവിടെ നിന്നാണ് പല മൂല്യങ്ങളും കയറി വരുന്നത്. എന്നിട്ട് നമ്മൾ ഈ കുട്ടികളെയെല്ലാം അങ്ങ് ദോഷം പറയുകയാണ്. കുട്ടികൾ എന്ത് പിഴച്ചു എന്നാണ് നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടത്. അപ്പം കുടുംബത്തിൽ സംഭവിക്കപ്പെടുന്ന, സ്കൂളുകളിൽ സംഭവിക്കപ്പെടുന്ന, മതസംവിധാനങ്ങളിൽ സംഭവിക്കപ്പെടുന്ന, മാധ്യമങ്ങളിൽ സംഭവിക്കപ്പെടുന്ന ഈ മൂല്യങ്ങളെല്ലാമാണ് നമ്മളുടെ തലമുറകളെ വളർത്തിക്കൊണ്ടുവരുന്ന. അതിന് എല്ലാ പ്രിയപ്പെട്ടവരും കടപ്പാടുള്ള പ്രിയപ്പെട്ടവരാണ്. ഒരു കുട്ടിയെ വളർത്തുന്നതിൽ ഒരു വില്ലേജ് മൊത്തം, ഒരു ഗ്രാമം മൊത്തം അതിൻ്റെ അകത്തുണ്ട്. അല്ലാതെ ഒരു വ്യക്തി മാത്രം, എല്ലാവരും കൂടാണ്. രാഷ്ട്രീയക്കാരും മാധ്യമക്കാരും സ്കൂളുകാരും അതുപോലെ തന്നെ മാതാപിതാക്കളും ചർച്ചും എല്ലാം കൂടെ ചേർന്ന് എല്ലാം കൂടെ നല്ല മൂല്യങ്ങൾക്ക് വേണ്ടി നിന്നെങ്കിൽ മാത്രമേ അതിനെ വളർത്തിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ ഈ പ്രതിസന്ധികളുടെ മധ്യത്തിലും ഇവിടെ നമ്മൾ കാണപ്പെടുന്ന ഒരു പ്രത്യേക പദപ്രയോഗമുണ്ട്. ഈ പൈതൽ എന്താകും എന്ന് പല പ്രിയപ്പെട്ടവരും ചോദിക്കുകയുണ്ടായി, ഇല്ലേ? പല പ്രിയപ്പെട്ടവരും ചോദിക്കുകയുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന, ആ സമൂഹത്തിലുണ്ടായിരുന്ന പല പ്രിയപ്പെട്ടവരും ചോദിക്കുകയുണ്ടായി, ഈ പൈതൽ എന്താകും എന്ന്. ഇന്നും പല പ്രിയപ്പെട്ടവരുടെയും ചോദ്യമാണ് ഈ പൈതൽ എന്താകും എന്ന്. പ്രാർത്ഥിക്കുന്ന ഒരു പിതാവുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ഒരു മാതാവുണ്ടെങ്കിൽ ഈ പൈതൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, യോഹന്നാനെക്കാട്ടിലും വലിയവനില്ല. പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്ന ഒരു സമൂഹം ഈ ദിവസങ്ങളിൽ മുന്നോട്ട് വരുന്നുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, പ്രാർത്ഥനയുടെ മധ്യത്തിൽ കർത്താവിൻ്റെ കൈ അവർക്ക് അനുകൂലമാകും. ശ്രദ്ധിക്കുക, ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പദപ്രയോഗം എന്ന് പറയപ്പെടുന്നത് കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് പല ഘടകങ്ങളുണ്ട്. അതിനാവശ്യമായിരിക്കുന്ന പോഷകങ്ങൾ ആവശ്യമായിരിക്കുന്നുണ്ട്, സ്കൂൾ ആവശ്യമായിരിക്കുന്നുണ്ട്, വിദ്യാഭ്യാസം ആവശ്യമായിരിക്കുന്നുണ്ട്, നല്ല ബന്ധങ്ങൾ ആവശ്യമായിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഗുണകരമായിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇവിടെ പറയുകയാണ്, അതിലെല്ലാത്തിലും ഉപരി അതുള്ളപ്പോൾ തന്നെ അതിനോട് കൂടെ ഉണ്ടായിരിക്കേണ്ടത് കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. ശ്രദ്ധിക്കുക, കർത്താവിൻ്റെ കൈ നമ്മോട് കൂടെയുണ്ടെങ്കിൽ സമൂഹത്തിലുള്ള പല പ്രിയപ്പെട്ടവരും പറയുകയാണ്, ഈ പൈതൽ എന്താകും, ഈ കുഞ്ഞ് എന്തായിത്തീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ വന്നിരിക്കുന്ന ദൈവമക്കളുടെ ഹൃദയത്തിലും മനസ്സിലും ഉണ്ടാകേണ്ടത് ചോദ്യങ്ങൾ പല നിലവാരങ്ങളിലും പല പ്രിയപ്പെട്ടവരും ഉതിർത്തു കൊണ്ടുവരാം. പക്ഷേ കർത്താവിൻ്റെ കൈ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഒരു സൂസന്ന പ്രാർത്ഥിക്കുവാൻ തയ്യാറായപ്പോൾ ഒരു ജോൺ വെസ്ലിയെ ദൈവം എഴുന്നേൽപ്പിക്കുവാൻ തയ്യാറായി. ഒരു മോണിക്ക പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ ഒരു സെന്റ് അഗസ്റ്റീനെ ദൈവം എഴുന്നേൽപ്പിക്കുവാനായിട്ട് ദൈവത്തിന് പ്രസാദം തോന്നി. ഈ പൈതൽ എന്താകും എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ ദൈവസഭ, ദൈവജനം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുന്നുവെങ്കിൽ, കർത്താവെ നിന്റെ കൈ ഞങ്ങൾക്ക് അനുകൂലമാകണം, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് അനുകൂലമാകണം, ഞങ്ങളുടെ സഭയ്ക്ക് അനുകൂലമാകണം, ഞങ്ങളുടെ തലമുറകൾക്ക് അനുകൂലമാകണമെന്ന് നിങ്ങൾ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ എത്ര ഇരുളും അന്ധകാരങ്ങളും നിറഞ്ഞിരിക്കുന്ന ഏത് മേഖലകളാണെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന് കാര്യങ്ങളെ പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന എത്ര ദൈവമക്കളുണ്ട്? കരങ്ങൾ തട്ടി ദൈവസന്നിധിയിൽ കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഇവനെ വളർത്തിക്കൊണ്ട് വന്നപ്പോൾ ഒത്തിരി ആ കാലഘട്ടത്തിൽ അന്നത്തെ ഒരു സ്റ്റൈലല്ലായിരുന്നു യോഹന്നാൻ സ്നാപകൻ, ഒരു ഡിഫറൻറ്റ് സ്റ്റൈലായിരുന്നു. അന്നത്തെ ചെറുപ്പക്കാരുടെ ഒരു രീതിയിലുള്ള ഒരു സ്റ്റൈലോ മോഡലോ അല്ലായിരുന്നു യോഹന്നാൻ സ്നാപകൻ്റെ സ്റ്റൈൽ എന്ന് പറയപ്പെടുന്നത്. യോഹന്നാൻ സ്നാപകൻ ധരിച്ചിരിക്കുന്ന ഒരു സ്മെൽ ഒട്ടക രോമം കൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡയറ്റ് സിസ്റ്റം എന്നൊക്കെ പറയപ്പെടുന്നത് ഹണിയും അതുപോലെ തന്നെ ലോക്കസ്റ്റും ഒക്കെയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം ചിലയിട സന്ദർഭങ്ങളിലൊക്കെ മരുഭൂമിയിലായിരുന്നു. അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഇച്ചിരി വ്യത്യാസങ്ങളുണ്ടായിരുന്നു. സർപ്പസന്തതികളെ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങളായിരുന്നു. അപ്പം അന്നത്തെ കാലഘട്ടത്തിലെ യൗവനക്കാരുടെ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി പെന്തിക്കോസുകാരനാണെന്ന് എങ്ങനെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒത്തിരി നമ്മുടേതായിരിക്കുന്ന ചില ഭാഷാപ്രയോഗങ്ങളുണ്ട് ഇല്ലേ? നമ്മുടെ പെന്തിക്കോസുകാരനെ മനസ്സിലാക്കുവാനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഷാ ശൈലികളും നമ്മുടെ വേഷവിധാനങ്ങളും ഒക്കെ കാണപ്പെടുമ്പോൾ ചിലപ്പോൾ അത് പെന്തിക്കോസാണെന്നും വർത്താനം പറയപ്പെടുന്ന സന്ദർഭത്തിൽ എവിടെന്നെങ്കിലും ഒരു സ്തോത്രവും പ്രൈസലോടും വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും അവർക്ക് പിടികിട്ടും ഇതിൻ്റെ അകത്തൊരു പെന്തിക്കോസാണ് എന്നൊക്കെയുള്ള. അപ്പം ഇങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു യോഹന്നാൻ സ്നാപകൻ എന്നറിയപ്പെടുന്ന ചെറുപ്പക്കാരൻ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയുള്ള അതിനാണല്ലോ ഇപ്പോഴത്തെ പിള്ളേരുടെ ഇടയിൽ പറയപ്പെടുന്നത് ഇവൻ തന്ത വൈബാണെന്നും തള്ള വൈബാണെന്നും ഒക്കെ പറയപ്പെടുന്ന ഒരു പ്രത്യേക ശൈലി ഇന്നത്തെ ഉണ്ട്. കാരണം 2Kക്ക് ശേഷം ജനിച്ച ഒരു മുരടൻ സ്റ്റൈല് അല്ലെങ്കിൽ ഇവരുടെ ആ സ്റ്റൈലിനോട് യോജിക്കാത്ത ആളുകളെ വിളിക്കുന്ന ഒരു രീതിയാണ് തന്ത വൈബും തള്ള വൈബും എന്നൊക്കെ പറയപ്പെടുന്നത്. നിങ്ങൾക്കത് അറിയത്തില്ല എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു സ്റ്റൈലുണ്ട്. എന്നാൽ ഇവിടെ ഈ യോഹന്നാൻ സ്നാപകനെ അന്നത്തെ കൂട്ടുകാരെല്ലാവരും വിളിച്ചത് ഇവൻ തള്ള വൈബാണ്, തന്ത വൈബാണെന്നാണ് അന്നത്തെ കൂട്ടുകാരെല്ലാവരും ഇവനെ വിളിച്ചത്. പക്ഷേ യോഹന്നാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ മൈൻഡ് ചെയ്തില്ല. അന്നത്തെ കാലഘട്ടത്തിൽ അവനെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം, നിയോഗം പ്രാർത്ഥനാപൂർവ്വം ചെയ്യുവാനായിട്ട് തയ്യാറായി കഴിഞ്ഞപ്പോൾ അന്നത്തെ ടൈം മാഗസിനിൽ, ശ്രദ്ധിക്കുക, അന്നത്തെ ടൈം മാഗസിനിൽ ഏറ്റവും വന്ന കാര്യമെന്ന് he was the person of the year. ആ വർഷത്തെ പേഴ്സൺ ഓഫ് the year. അതാണ് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്, യോഹന്നാനെക്കാട്ടിലും വലിയവൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ He was the person of that year. Herod made lot of mansions in that community. ഒത്തിരി ഒത്തിരി മാൻഷൻസ് ഹെറോദ് ഉണ്ടാക്കി. അന്ന് ഒത്തിരി ഫിലോസഫേഴ്സ് ഉണ്ടായിരുന്നു, ഒത്തിരി ഫിലോസഫികൾ അവരുണ്ടാക്കി. അന്നത്തെ റോമൻ സീസർ അടക്കമുള്ള പ്രിയപ്പെട്ടവർ രാജ്യം ഭരിച്ചെടുത്തു. പക്ഷേ അന്ന് സ്നാപക യോഹന്നാനെ അറിയത്തില്ല എന്ന്. പക്ഷേ ടൈം മാഗസിൻ പുറത്തു വന്നപ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ he was the person of that year. യോഹന്നാൻ സ്നാപകനെക്കാട്ടിലും വലിയവനില്ല, കാരണം കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ ആരും അറിയപ്പെട്ടില്ല, ഈ പൈതൽ എന്താകും എന്നൊക്കെ ചിന്തിച്ച് അപമാനിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടമുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്ന ഒരു എലിസബത്ത് ഉണ്ടെങ്കിൽ, ഒരു സക്കറിയ ഉണ്ടെങ്കിൽ, ആ സമൂഹത്തിലെ പല പ്രിയപ്പെട്ടവരും ഭ്രഷ്ട് കൽപ്പിച്ചാലും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഇതിനെ വളർത്തിക്കൊണ്ടുവരണമെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ നിങ്ങളുടെ തലമുറകളെ നോക്കി ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കണം. എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന താലന്താണ്, ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഗിഫ്റ്റാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ടും അവരെ ഉയർത്തുവാനായിട്ടും ദൈവത്തിന് കഴിയും. അവനെ തൊടുവാൻ ശത്രുവിൻ്റെ തന്ത്രങ്ങൾക്ക് കഴിയത്തില്ല. അവനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടും. കാരണം ഈ മാതാപിതാക്കൾ അവനിൽ സ്വപ്നങ്ങൾ വിതരണം ചെയ്തു, സ്വപ്നങ്ങൾ കൊടുത്തു, വചനങ്ങൾ കൊടുത്തു. അവൻ ജനിക്കുന്നതിന് മുൻപ് തന്നെ ഗബ്രിയേൽ ദൂതൻ യേശുവിനോടും പറഞ്ഞിരുന്നതും യോഹന്നാൻ സ്നാപകനോട് പറഞ്ഞിരിക്കുന്നത് ദൂതുകൾ നമുക്കറിയാം, പ്രവചനങ്ങൾ. ഇവൻ എല്ലാവർക്കും സന്തോഷം നൽകും, ഇവൻ മഹാനാകും, ദൈവത്തിൻ്റെ പുത്രനാകും. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ തലമുറകളെ നോക്കി പറയണം, ഇവൻ മഹാനാകും, ഇവൻ സന്തോഷമുള്ളവനാകും, ഇവനെ കർത്താവ് ഉപയോഗിക്കും. ഈ പൈതൽ എന്താകുമെന്നുള്ള പല പ്രിയപ്പെട്ടവരുടെയും ചോദ്യത്തിന്റെ മുൻപിൽ ദൈവത്തിന്റെ അത്ഭുതകരമായിരിക്കുന്ന പ്രവൃത്തികൾ വെളിപ്പെടും. വിശ്വസിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം സ്തോത്രം ചെയ്താട്ടെ. അതിനെതിരായിട്ട് നിൽക്കുന്ന ശത്രുവിന്റെ സകല തന്ത്രങ്ങളും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽക്കാലം ദൂരീകരിക്കപ്പെടുമാറാകട്ടെ. കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ, ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചാൽ, ഈ പൈതൽ ഹാലിൽ മറ്റാരെ കാട്ടിലും ആ പട്ടണത്തിൽ അനേക ഫിലോസഫേഴ്സ് ഉണ്ടായിരുന്നു, സീസർമാരുണ്ടായിരുന്നു, ആരോഗ്യ ദൃഢഗാത്രന്മാരായിരിക്കുന്ന റോമൻ പട്ടാളക്കാരുണ്ടായിരുന്നു. പക്ഷെ സ്വർഗം പറയുന്നതുണ്ടല്ലോ, യോഹന്നാനെക്കാട്ടിലും വലിയവനില്ല.